Norka Roots ഡയറക്ടർ Ravi പിള്ളയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ജീവനക്കാർ രംഗത്ത്. കോടികളുടെ വിരമിക്കൽ ആനുകൂല്യവും ശമ്പള കുടിശ്ശികയും കൊടുത്തു തീർക്കുന്നില്ല എന്നാണ് പരാതി. Ravi Pillai യുടെ Saudi company യായ നാസർ എസ് അൽ ഹജ്രി കോർപ്പറേഷനിലെ മുൻ ജീവനക്കാരാണ് ആരോപണമുയർത്തുന്നത്. ജനം എക്സ്ക്ലൂസീവ്.
നാസറസ് അൽ ഹജ്രി കോർപ്പറേഷനിലെ ജോലി നഷ്ടപ്പെട്ട നൂറ്റി നാൽപ്പതിലധികം മുൻ ജീവനക്കാരാണ് Norka Roots ഡയറക്ടറും പ്രവാസി വ്യവസായിയുമായ Ravi Pillaiക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ഇരുപതും മുപ്പതും വർഷം ജോലി ചെയ്തവരെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാതെ പിരിച്ചുവിട്ടെന്നാണ് പരാതി.
അപ്പം നമുക്ക് കിട്ടാനുള്ളത് നമ്മുടെ പെൻഡിങ് സാലറി, അതുപോലെ നമ്മുടെ സർവീസ് ബെനിഫിറ്റ്, ഇത് അഞ്ച് പൈസ പോലും തരാതെയാണ് നമ്മളെ എല്ലാവരെയും ഇവർ പറഞ്ഞ് വിട്ടിരിക്കുന്നത്. അറുപത് ദിവസത്തിനുള്ളിലായിട്ട് നമ്മൾക്ക് പൈസ തരും എന്നുള്ള ഇതിലാണ് അവർ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷെങ്കിൽ ഇന്നേ നാഴിക വരെ അവരഞ്ച് പൈസ ആരുടെയും ബാങ്ക് അക്കൗണ്ടിൽ ഇടുകയുണ്ടായിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ തിരിച്ച് ഞാൻ വരുന്നത്. ഞാൻ എഴുതി എനിക്ക് സുഖമില്ല, കൊറോണ ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലൈസ് ആയതിനു ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കൊറോണയുടെ മറവിൽ നാട്ട് അവിടെ ജോലിയില്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ ഒരുപാടെണ്ണത്തിനെ പിരിച്ചുവിടുകയുണ്ടായി. ധാരാളം ആൾക്കാരവിടെ മരിക്കുകയുണ്ടായി. ആര് മരിച്ചെന്നോ ആര് മരിച്ചില്ല എന്നോ ഇന്ന് വരെ കമ്പനിക്കറിയാം, പക്ഷേ മറ്റുള്ളവർക്കറിയില്ല.
ചിലർക്ക് ശമ്പള കുടിശ്ശികയും ലഭിക്കാനുണ്ട്. പലതവണ കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും പ്രതികരണമില്ല. പരാതിയുമായി മുഖ്യമന്ത്രി അടക്കമുള്ളവരെ സമീപിച്ചെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറായിട്ടില്ല.
എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് അയ്യായിരം റിയാലോളം എനിക്ക് കമ്പനി തരാനുണ്ട്. എൻ്റെ എൻ്റെ സർവീസിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളിപ്പോൾ കൂട്ടി നോക്കിയപ്പോൾ നാൽപ്പത്തയ്യായിരം റിയാലോളം എനിക്ക് കിട്ടാനുണ്ട്. ഇന്ത്യൻ മണി വരുമ്പോഴത്തേക്ക് ഏതാണ്ട് അമ്പത് രൂപയോളം വരും, നാൽപ്പത്തഞ്ച് അമ്പത് രൂപയോളം വരും, അമ്പത് ലക്ഷം രൂപയോളം വരും. അതാണ് അങ്ങനെ ഓരോരുത്തരും. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം ജോലി ചെയ്തതാണ്. ഇരുപത്തിമൂന്ന് വർഷം ജോലി ചെയ്ത എൻ്റെ കൂടെ ജോലി ചെയ്ത മുപ്പത് വർഷം മുപ്പത്തിരണ്ട് വർഷം വരെ ജോലി ചെയ്ത കമ്പനിയിൽ ഉള്ള ആൾക്കാരുണ്ട്. അതായത് അഞ്ഞൂറ്റി ഇരുപത്താറ് ഫയൽ നമ്പർ മുതൽ ഇരുപതിനായിരം മുപ്പതിനായിരം വരെയുള്ള ഫയൽ നമ്പറുകാരാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പിനകത്തുള്ളത്.
വിരമിക്കൽ ആനുകൂല്യമായി ലഭിക്കുന്ന പണം ഉപയോഗിച്ച് മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും അടക്കമുള്ള ആവശ്യങ്ങൾ നിറവേറ്റാമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നവരാണ് പ്രതിസന്ധിയിലായത്.
ഞങ്ങളെ അവിടുന്ന് പെട്ടെന്ന് എമർജൻസി വെക്കേഷൻ വന്നിട്ട് തിരിച്ച് കോവിഡ് ലോക്ക്ഡൗൺ കാരണം തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് പലരെയും ആ സമയത്ത് ധാരാളം ആൾക്കാരെ കമ്പനിയിൽ നിന്ന് കയറ്റി വിട്ടു. ഈ കയറ്റി വിട്ടവരുടെയും ശമ്പളവും എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റും കൊടുക്കാതെയാണ് അവർ കയറ്റി വിട്ടത്. അവരോടെല്ലാം പറഞ്ഞത് അറുപത് ദിവസം നിങ്ങൾ ചെന്ന് നാട്ടിൽ ചെന്ന് അറുപത് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമെന്നാണ് പറഞ്ഞത്. കൂടാതെ പിന്നെ ഇതിൻ്റെ മുതിർന്ന Ravi Pillai ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഞങ്ങൾ പിന്നെ അപേക്ഷ കൊടുക്കുകയും കൂടാതെ എൻ ആർ ഐ കമ്മീഷൻ, കോടതി, പലയിടങ്ങളിലും ഞങ്ങൾ സമീപിച്ചെങ്കിലും ഇന്നും ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല.
പ്രവാസി ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം കാലങ്ങൾ പിടിക്കുന്ന നിയമ നടപടിക്രമങ്ങൾ ഒഴിവാക്കി മാനുഷിക പരിഗണന കാട്ടി ഇവർക്ക് നീതി ഉറപ്പാക്കണമെന്നാണ് പ്രവാസി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പ്രവാസി ക്ഷേമം ഉറപ്പാക്കേണ്ട നോർക്ക റൂട്ട്സിന്റെ ഡയറക്ടർമാരിൽ ഒരാളാണ് Ravi Pillai. അത്തരമൊരു പദവിയിലിരിക്കുന്ന ആളുടെ സ്ഥാപനത്തിൽ നിന്നുമാണ് പ്രവാസികളോടുള്ള ക്രൂരത എന്നതാണ് കൗതുകകരം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.